ഇവിടെ ഈ നറുക്കിടുന്ന പരിപാടി സ്ഥിരവാ. പാറുവിന്റെ പേരൊഴികെ ബാക്കി എല്ലാവരുടെ പേരെഴുതി നറുക്കിടും. ആരുടെ പേരാണോ വീഴുന്നത് അയാള് ചെലവ് നടത്തും. പിന്നെ സാറേ, ഉഡായിപ്പ് പരിപാടി ഒന്നും നടത്താൻ പറ്റില്ല, നിന്റെ പേരും എഴുതിയിടണം.
അവൻ എന്റെ പേര് എഴുതി വിടുമല്ലോ അല്ലേ? എന്ത് ഇവിടെ പരിപാടി? ഞങ്ങളുടെ ഫ്രണ്ട് വെച്ചല്ലേ ഞാൻ പേര് എഴുതാൻ പോണേ.
എന്നാ ആദ്യം എഴുത്.
ആ എഴുതാ എഴുതാ എഴുതാ. അമ്മുമ്മായി കനകാന്റിയായി തുടങ്ങട്ടാ.
തുടങ്ങിയാട്ടെ. ആ
അമ്മുമ്മോ പേര് വീണ് കഴിഞ്ഞാ ചെലവ് നടത്തണം, പിന്നെ ഞാൻ ഞാൻ പറയല്.
എന്റെ പേര് വീണ ഞാൻ ചെലവ് ചെയ്തിരിക്കും.
അത്ര തന്നെ. കനകാന്റിയായി ചെലവ് ചെയ്യണം.
கண்டிப்பா நான் செஞ்சிருக்கேன்.
ആ അത് മതി.
യേശുവേ, പേര് വീണ ചെലവ് ചെയ്യണം.
ഓ
അപ്പ എങ്ങാനും ഞഞ്ഞാ കുഞ്ഞാ പറഞ്ഞാലാണ് ഞാൻ പൊന്നുമോനെടുത്ത് വിളയിലിടും കേട്ടല്ലോ.
എല്ലാരും എന്റെ അടുത്ത് പറയണേ. നോക്കിന്നോ നോക്കിന്നോ.
ദേ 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 യാതൊരുവിധ അടവും കാണിക്കാൻ പാടില്ല. നീ എന്തോ അഭ്യാസം കാണിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി.
ചേട്ടാ ഇത് കഷ്ടമായില്ലേ ഇതിപ്പം. എന്റെ അമ്മൂമ്മ അങ്ങനെ പറയാൻ തുടങ്ങി. എങ്ങനെ അമ്മൂമ്മ?
എഴുത് എഴുത്
ആ ഇത് വേണം, എല്ലാവരും നോക്കണം. ഓക്കെ ഓക്കെ, കള്ളമില്ല ചതിയില്ല, കള്ളമില്ല ചതിയില്ല.
എള്ളോളമില്ല പൊളിവചനം, ബാക്കി പാട്ടും കൂടെ പാടറ പിന്നെ.
എഴുതടാ.
ചോനറത്തല ഭവാനിയമ്മ.
ഡാ
മടക്കടി. ഇങ്ങനെ മടക്ക് കേട്ടോ. വേണ്ട വേണ്ട, ഞാൻ മടക്കാം. അടുത്തത് മധുരൈ മാവട്ടം കനകം.
ஹை, மதுரை மாவட்டம் கனகம். நல்ல பேர் இல்லம்மா?
നല്ല പേര്.
കുഴിപ്പള്ളം ലച്ചോ.
നീ മിക്കവാറും കൊണ്ടേ പോകത്തുള്ളൂ.
ചെന്നൈ ശിവാനി.
ഉം ഉം ഉം.
അടുത്തത്
ആ അടുത്താണ് ഞാൻ കേക്കണ്ടേ, എഴുത്.
കിളവൻ കേശു.
അല്ല മോനെ, കാട്ടുകോഴി കേശു.
ഗന്ധർവൻ കേശു.
മരവാഴക്കേശു.
ആ
കൊതിയൻ കേശു.
വേണ്ട കേട്ടാ, ആരുടെ സഹായം വേണ്ടേ, ഞാൻ തന്നെ എഴുതിക്കൊള്ളാം.
ആ
പ്രിൻസിപ്പാൾ കേശവ് ബാലചന്ദ്രൻ തമ്പി.
അയ്യോ, ഒരു പിഞ്ചിപ്പാള് തന്നേക്കാണ്.
വേണ്ട, കണ്ടല്ലോ, ഓക്കെ അല്ലേ? ഇടട്ടാ. എന്തടി എന്തടി അഞ്ചു പേരടി.
ടീച്ചർ
ടീച്ചറിന്റെ പേര് വെക്കണോ? പാവം ടീച്ചർ വേണ്ട, പോട്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല, എഴുതിക്കോ.
അല്ല പിന്നെ ടീച്ചർ ആ സ്പോർട്സ് സ്പിരിറ്റ് നീ നോക്കി എഴുതങ്ങോട്ട്.
അത്ര അത്ര തന്നെ.
ഓ.
ചെലവ് വേണം കേട്ടോ, ടീച്ചർ ചെയ്യുന്നറിയാം. എന്നാലും പാലക്കാട് മീര
കൃഷ്ണൻ.
കൃഷ്ണൻ കൃഷ്ണൻ.
കൃഷ്ണൻ. ഓക്കേ ഓക്കേ.
ഉം ഇങ്ങനെ ആയതോണ്ടേ ഒരു വിശ്വാസക്കുറവ്.
എന്തടി? ആ അങ്ങനെ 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 മടക്ക്. എടി നീളത്തി വേണം ഒരു സാധനം എനിക്ക്. നീ ചുമ്മാ ആവശ്യമില്ലാതെ മടക്കി കുറുക്കല്ലേ, മണ്ട അടിച്ചാൻ കയറും.
ദേ, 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 ഒന്ന് ചെയ്യോ, ലോട്ടിടുവോ, എടുക്ക്.
ആ ലോട്ടിടുവോ എടുക്കുന്നോ എല്ലാം എണ്ണവും കുറെ എക്സ്ട്രാ വന്ന പേപ്പറെല്ലാം അവിടെ എന്തിനീ ഇന്ന് മടക്കിയിട്ട് ഇപ്പൊ വെച്ചേക്കുന്നില്ലേ, ഇപ്പൊ ഇടാ.
ഉം.
ഓക്കെ, എത്ര എണ്ണം?
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ്. ഓക്കെ പറ, നീ ഇട്. നീ ഇപ്പൊ ഞാൻ ഇട്ടിട്ട് എല്ലാം കൂടി അഞ്ചഞ്ചത്തിൽ പോകാൻ. ആ
കുലുക്ക് വച്ചേ. എന്നാ.
ഇ- ഇ- ഇങ്ങനെ
ഇറ ഇറ നന്നായിട്ട്. ആ ആ ഇങ്ങനെ ഇങ്ങനെ. ആ ഇനി ഒരെണ്ണം ഇട്. അയ്യോ, എത്ര ദൂരെ പോയതേനാണ് എടുത്തണ്ടില്ലേ? ആടാ
പാലക്കാട് മീരാകൃഷ്ണൻ.
അയ്യ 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 അയ്യോ, അയ്യോ ടീച്ചറിന് സങ്കടമായി കാണുമല്ലോ.
എന്തിനു സങ്കടം?
സങ്കടമൊന്നുമില്ല.
ഇല്ല.
അപ്പൊ ചെലവ് ചെയ്യും.
പിന്നെ
ഛേ, അപ്പൊ എല്ലാം പറഞ്ഞ കൈയടിച്ച് പാസ്സാക്ക്. അപ്പൊ ടീച്ചറെ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ടീച്ചറിന്റെ ചെലവ്.
ഓക്കെ.
ഓക്കെ.